അപ്പേ ഇന്ന് ഞാൻ ഒരു പെട്ടി അൺപാക്കിംഗ് ആണ് കാണിക്കുന്നത്. ഇന്ന് എൻ്റെ ഇലാച്ചൻ നാട്ടിൽ പോയിട്ട് തിരിച്ചു വന്നു.
ചാച്ച നാട്ടിൽ പോയി വന്നു.
വൺ മന്ത് എൻജോയ് ചെയ്തിട്ട് വന്നു. അപ്പം ഞങ്ങളെ പ്രീതിപ്പെടുത്താനായിട്ട് ഞങ്ങൾക്ക് നല്ലൊരു സ്കാർഫ്, അടിപൊളിയൊരു ചുരിദാർ, അത് തുണിയെടുത്ത് തയ്പ്പിച്ചതാണ്. അതുപോലെ ഒരു സിൽക്ക് സാരി. ഇതിൻ്റെ ബ്ലൗസ് കോമ്പിനേഷൻ നല്ല ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ, നല്ല സൂപ്പർ സിൽക്ക് സാരി.
അടിപൊളിയായിട്ടുണ്ട്.
പിന്നെ ഞങ്ങൾക്കിടെ തേങ്ങ നാട്ടിൽ നിന്ന് തേങ്ങ ചിരണ്ടി ഇവിടെ കൊണ്ടുവന്ന് ഇപ്പം തന്നെ ഞങ്ങൾ ഫ്രീസറിൽ കയറ്റുന്നതായിരിക്കും. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞായിരുന്നു ഇങ്ങനെ കൊണ്ടുവരുന്ന വിധം. അതുപോലെ തന്നെ ചക്ക നമ്മുടെ എപ്പോഴും ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അതുപോലെ ചക്ക ആവി കയറ്റി കൊണ്ടുവന്ന് ഫ്രീസറിൽ വെച്ചിട്ട് കൊണ്ടുവന്ന് ഇപ്പം നേരെ ഫ്രീസറിൽ കയറും. പിന്നെ തേങ്ങ ചിരണ്ടി വറുത്തത് എത്ര നാൾ വേണേലും ഇരുന്നോളും, അത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതൊരു സ്പെഷ്യൽ സാധനം, അതായത് രേഷ്മയുടെ മമ്മി എൻ്റെ ചേച്ചി കുറച്ച് സ്പെഷ്യൽ സാധനങ്ങൾ കൊടുത്തു വിട്ടു.
എൻ്റെ മമ്മി
അത് രേഷ്മയ്ക്കും എനിക്കും കൊതിയായതുകൊണ്ട് ഞങ്ങൾ ഇവിടുത്തെ രണ്ടുപേരും ഞങ്ങൾ ഇവിടുത്തെ ബീഫ് കഴിക്കില്ല. അപ്പം നാട്ടിലെ നമ്മുടെ പോത്ത് അതാണ് ഞങ്ങൾ കഴിക്കുകയുള്ളൂ. ആ പോത്തിന് കപ്പക്കൂട്ടുമുണ്ട്, അതുപോലെ തന്നെ
കപ്പക്കൂട്ടും ഉണ്ട്, ബീഫ് ഒലത്തിയതും ഉണ്ട്. അയല ഫ്രൈ കഴിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം പറഞ്ഞുകൊണ്ട് അതും ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്.
പിന്നെ ഇത് ഉണക്കമീൻ വറുത്തത്, അതും മമ്മി കൊടുത്തു വിട്ടതാണ്.
ഉണക്കമീൻ വറുത്തേ. ഉം. ഇത് അപ്പുറത്തെ വീട്ടിലെ ചേച്ചി ഞങ്ങൾക്ക് അവല് വിളയിച്ചത് ഇഷ്ടമാന്ന് പറഞ്ഞു അത് തന്നു വിട്ടതാ.
ഇത് ഈ പിന്നെ ഇച്ചിരി അരവണ പായസവും
ആ അരവണ പായസവും ആ, മറ്റേ ഇതും ആ, മലരും അങ്ങനത്തെ സാധനങ്ങള് ശബരിമലയിലെ
മലരും, അതായത് ഉണ്ട് ശബരിമലയിൽ നിന്ന് കൊണ്ടുവന്ന വഴിപാട് കൊടുത്തത് ഞങ്ങൾക്കൊരിക്കൽ തന്നു വിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആൽസൻകുട്ടന് വേണ്ട സ്പെഷ്യൽ, ആൽസൻകുട്ടനും ആൽഫസ് കുട്ടനും വേണ്ട സ്പെഷ്യൽ ലഡു കൊടുത്തു വിട്ടിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്.
ലഡ്ഡു,
പിന്നെ ഞങ്ങൾ കറിവേപ്പില ഇതുപോലെ നാട്ടിൽ നിന്ന് കൊണ്ടുവരും. ഇനി ഇത് ലെയർ ലെയറായിട്ട് ഞങ്ങൾ ടിഷ്യൂവിൽ നിരത്തിയിട്ട് വെക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതും ആ രേഷ്മയുടെ മമ്മി കൊടുത്തു വിട്ട സ്പെഷ്യൽ അച്ചാർ, നാരങ്ങ അച്ചാറാണ്.
നാരങ്ങ
പിന്നെ ചമ്മന്തിപ്പൊടിയുണ്ട്, വേറെ അച്ചാറുകൾ പാക്ക് ചെയ്തതെല്ലാം റെഡിമെയ്ഡ് വാങ്ങിച്ച കേട്ടോ. ഇത് രേഷ്മയുടെ മമ്മി ഇട്ടതാണ്. ഇത് കപ്പ വറുത്തത്. പിന്നെ അങ്ങനെ കുറേ ഐറ്റംസ്, അതായത് ബാക്കി ബേക്കറി ഐറ്റംസ്, പിന്നെ പൊടികൾ, സാധനങ്ങളെല്ലാം ഉണ്ട്.
പൊടികള്.
അപ്പം ഞങ്ങളിന്ന് കാര്യമായിട്ടിരുന്ന് എൻജോയ് അലുവ കേട്ടോ, കാര്യമായിട്ടിരുന്ന് ഇതെല്ലാം കഴിച്ച് എൻജോയ് ചെയ്യുകയാണ്. ഞങ്ങളിങ്ങനെ ഇലച്ചൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു ഒരു മാസം ഇത് കഴിക്കാൻ, മെയിനായിട്ട് ഇത് കഴിക്കാനായിട്ട്.
അതെ, ഡ്യൂട്ടിയിൽ ഇരുന്നിട്ട് സമാധാനം ഇല്ലായിരുന്നു.
രേഷ്മയാണെങ്കിൽ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ഇത് ഡ്രസ്സ് പോലും മാറാണ്ട് ഇതിലേക്ക് തുടങ്ങി. അപ്പം ഞങ്ങൾ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, എന്തൊക്കെ സാധനങ്ങൾ ഇങ്ങനെ നാട്ടിൽ നിന്ന് കൊണ്ടുവരാം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, എങ്ങനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞങ്ങൾ ഇതൊക്കെ കഴിച്ച് എൻജോയ് ചെയ്യാൻ പോകാം കേട്ടോ. അപ്പം ശരി, അങ്ങനല്ലേ? ശരി എന്നാൽ ബായ്.
ശരി എന്നാ.
കുഴപ്പമുണ്ട്, രണ്ട് മസാലാസ് ഉണ്ട്, ആൽഫസിന് സ്പെഷ്യൽ ടാങ്ക്, പിന്നെ ഇത് തന്നെ എനിക്കറിയില്ല, ആ മഞ്ഞൾപ്പൊടി.
ഓക്കെ. സാധാ വരുന്നത്ര ആയില്ല ഇപ്രാവശ്യം, ലഗേജ് ഇച്ചിരി കുറവാ.
ആ സാധാരണ ഒരാളല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ഒരാളുടെ ലഗേജ് ആകുമ്പോൾ കുറച്ചല്ലേ ഉള്ളൂ.
ആ ഓക്കെ.
അപ്പോൾ എന്നാലും മാക്സിമം ചാച്ചൻ നാൽപ്പത് കിലോയും ഏഴ് കിലോ ഹാൻഡ് ബാഗിലും കൊണ്ടുവന്നിട്ടുണ്ട്. നാൽപ്പത്തി ഒരു കിലോ എക്സ്ട്രാ ഉണ്ടായിരുന്നു പറഞ്ഞു, അത് അഡ്ജസ്റ്റ് ചെയ്ത് പോന്നു.
ഓക്കെ.